ആയമ്പാറ ശ്രീ വിഷ്ണു ബാലവേദിയുടെ നേതൃത്വത്തിൽ പുല്ലൂർ പെരിയ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും 76-ാം വയസ്സിലും പൊതുരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന നാരായണി കുണ്ടൂരിനെ ആദരിച്ചു. എസ്ഐ സെലക്ഷൻ കിട്ടിയ കെ സംഗീതിനും യുഎസ്എസ് സ്കോളർഷിപ്പ് നേടിയ എം കൃഷ്ണനന്ദയെയും അനുമോദിച്ചു. ഉദുമ എംഎൽഎ സി.എച്ച്. കുഞ്ഞമ്പു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കുറച്ച് മുമ്പ് കാലത്ത് സമ്പന്നന്മാരുടെ മക്കൾക്ക് വലിയ ഫീസ് കൊണ്ട് പഠിപ്പിക്കുന്ന ഒരു സാധനമായിരുന്നു അതെന്നും കോവിഡ് കാലത്ത് അത് ജനകീയവൽക്കരിച്ച് നമ്മുടെ നാട്ടിലെ നാട്ടിൻപുറത്തെ കുട്ടികൾക്ക് വരെ ചെറിയ ഫീസിലത് പഠിപ്പിക്കാൻ തുടങ്ങിയെന്നും അങ്ങനെ പഠിച്ച കുട്ടികൾ വളരെ ഇന്റലിജൻ്റ് ആയിട്ട് മാത്തമാറ്റിക്സ് വെറും വിരൽ കൊണ്ടവർ നിങ്ങൾ ഏത് സംഖ്യ പറഞ്ഞാലും കൂട്ടിയിട്ട് കിഴിച്ചിട്ട് ഗുണിച്ചിട്ട് വരുന്നു. അപ്പോൾ കാൽക്കുലേറ്റർ വേണ്ട, കാൽക്കുലേറ്റർ ഔട്ടായി. കൈകൊണ്ട് ബുദ്ധി കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റും. അത് അതിവേഗത്തിൽ ചെയ്യാൻ കഴിയണം. അങ്ങനെ അതാണ് പരിശീലനം. അത് കൊടുക്കുന്ന അതാണ് അവിടെ സമ്മാനം കൊടുത്തിട്ടാണ് ഞാൻ വരുന്നത്. ഇവിടെ വന്നപ്പോൾ ബാഗ് വിതരണം ഒരു നല്ല ചടങ്ങാണെങ്കിലും അതിനേക്കാൾ ആകർഷണീയമായത് നാരായണേട്ടിയെ ആദരിക്കുന്നു എന്നുള്ളതാണ്.
കലാവേദി പ്രസിഡന്റ് വേലായുധൻ തോക്കാനം അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ലതാ രാഘവൻ, ജയദേവൻ കുണ്ടൂർ, ജയന്തി രാജൻ, വി ഗോപാലൻ, കാഞ്ചന വേലായുധൻ, ടി.വി. രാഘവൻ, ടി.വി. രാഘവൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് ബാലവേദി കുട്ടികൾക്ക് സ്കൂൾ ബാഗ് വിതരണം ചെയ്തു. ബാലവേദി സെക്രട്ടറി വി അനന്യ സ്വാഗതവും ശ്രീ വിഷ്ണു വനിതാവേദി സെക്രട്ടറി അനീധ്യ രജിത് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.